നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് Japan എ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷാ നയങ്ങളെക്കുറിച്ച് വീണ്ടും ഒരു പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ആഘാതമായി മാറിയിരിക്കുകയാണ്. കാരണം ട്രംപ് കൊണ്ടുവരുന്ന നയങ്ങളൊക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പല ലോകരാജ്യങ്ങളെയും ഞെട്ടിക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ വളരെ ബാലിശമായിട്ടുള്ള തീരുമാനം ട്രംപ് എടുക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇതിൽ ദശാബ്ദങ്ങളായ അമേരിക്കയുടെ ആണവ സംരക്ഷണ വലയത്തെ ആശ്രയിച്ചിരുന്ന ജപ്പാൻ ഇന്ന് തങ്ങളുടെ സുരക്ഷാ നയങ്ങളെക്കുറിച്ച് ഗൗരവമായി പുനർവിചിന്തനം നടത്തുകയാണ്. ഇത് റോയിട്ടേഴ്സിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വീണ്ടും പല കാര്യങ്ങളിലും ചിന്തിക്കാൻ ധൈര്യമില്ലാത്ത വിഷയങ്ങളിലടക്കം സ്വന്തം ആണവായുധ ശേഷി വികസിപ്പിക്കുന്നതിനെ കുറിച്ച് പോലും ജപ്പാനിലെ ചില രാഷ്ട്രീയ നേതാക്കളും വിദഗ്ധരും ഇപ്പോൾ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ മാറ്റത്തിന് പിന്നിൽ ശക്തമായ കാരണങ്ങളുണ്ട്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം രൂപപ്പെട്ട ലോക രാഷ്ട്രീയ ക്രമത്തിൽ അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് സുരക്ഷ ഉറപ്പു നൽകുന്ന ഒരു ശക്തിയായി വളർന്നിരുന്നു. Japan എ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ശീതയുദ്ധകാലത്ത് അമേരിക്കൻ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വളരെ ആവശ്യമായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ഈ ഉറപ്പിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി വിദേശ നയങ്ങൾ രൂപീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രവണത Japan എ പോലുള്ള സഖ്യകക്ഷികളെ പ്രതിരോധ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലും എടുക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജപ്പാൻ മുൻ പ്രതിരോധ ഉപമന്ത്രി റൂയി മാറ്റ്സുകാവയെ പോലുള്ള നേതാക്കൾ പരസ്യമായി തന്നെ ജപ്പാൻ ഒരു പ്ലാൻ ബി ആവശ്യമാണെന്ന് വാദിക്കുന്നു. ഈ പ്ലാൻ ബിയിൽ സ്വന്തമായി ആണവായുധ ശേഷി നേടുന്നതിനെ കുറിച്ചുള്ള ആലോചനകളും ഉൾപ്പെടുന്നു എന്നത് ശ്രദ്ധേയമാണ്. കിഴക്കൻ ഏഷ്യയിലെ നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യങ്ങളുടെ വർദ്ധിച്ചുവരുന്ന സൈനിക ശക്തിയും ആണവായുധ ഭീഷണിയും റഷ്യയുടെ അസ്ഥിരമായ രാഷ്ട്രീയ സാഹചര്യവും ജപ്പാന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ സഹായം എപ്പോഴും ലഭ്യമാകുമോ എന്ന ചോദ്യം ജാപ്പനീസ് സുരക്ഷാ വിദഗ്ധരെ അലട്ടുന്നത്. ജപ്പാന്റെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള ഏതൊരു ചർച്ചയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഭീകരമായ അനുഭവങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായ അമേരിക്കൻ അണുബോംബ് ആക്രമണങ്ങൾ ജപ്പാന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തൽക്ഷണം മരിക്കുകയും ശേഷിക്കുന്നവർ വർഷങ്ങളോളം അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ജപ്പാൻ മൂന്ന് ആണവായുധ വിരുദ്ധ തത്വങ്ങൾ തങ്ങളുടെ രാജ്യത്ത്, അതായത് ആണവായുധങ്ങൾ നിർമ്മിക്കില്ല, കൈവശം വയ്ക്കില്ല, രാജ്യത്ത് സൂക്ഷിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് സ്വീകരിച്ചത്. ഈ തത്വങ്ങൾ പിന്നീട് ജപ്പാന്റെ ദേശീയ ഒരു സ്വത്വത്തിന്റെ തന്നെ ഒരു പ്രധാന ഭാഗമായി മാറുകയായിരുന്നു. എന്നിരുന്നാലും അന്താരാഷ്ട്ര സുരക്ഷാ സാഹചര്യങ്ങളിലെ മാറ്റം ഈ തത്വങ്ങളെ പുനഃപരിശോധിക്കാൻ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെയും തന്ത്രജ്ഞരെയും പ്രേരിപ്പിക്കുന്നു. അമേരിക്കയുടെ സംരക്ഷണത്തിലുള്ള വിശ്വാസം കുറയുകയും സ്വന്തം പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഈ ചരിത്രപരമായ വിലക്കുകൾ എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യമാണ് ജപ്പാനിൽ ഉയരുന്നത്. ചില ഭരണകക്ഷി നേതാക്കൾ ഈ തത്വങ്ങൾ നിയമപരമായി നിർബന്ധമല്ലെന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കാമെന്നും അഭിപ്രായപ്പെടുന്നു. അമേരിക്കൻ ആണവായുധങ്ങൾ ജപ്പാനിൽ താൽക്കാലികമായി വിന്യസിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയുടെ വിദേശ നയത്തിലുള്ള മാറ്റങ്ങൾ ജപ്പാനിലെ പൊതുജനാഭിപ്രായത്തിലും പ്രതിഫലിക്കുന്നതായി കാണാം.
ആണവായുധം സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് മുൻപ് ശക്തമായ എതിർപ്പുണ്ടായിരുന്ന പലരും ഇപ്പോൾ ഈ വിഷയത്തിൽ തുറന്ന ചർച്ചകൾക്ക് തയ്യാറാണ്. സമീപകാല സർവേകൾ സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ അനുകൂലമായൊരു മാറ്റം ജനങ്ങൾക്കിടയിൽ കാണുന്നു എന്നാണ്. എന്നാൽ ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അതിജീവിച്ചവരും സമാധാനവാദികളും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. ആണവായുധങ്ങളുടെ ഭീകരത ആരും മറക്കരുതെന്നും അതൊരിക്കലും ഒരു പരിഹാരമാകരുതെന്നും അവർ വാദിക്കുന്നു. എങ്കിലും അന്താരാഷ്ട്ര തലത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടുതൽ കലുഷിതമാവുകയാണെങ്കിൽ ജപ്പാന്റെ ഈ പുനർവിചിന്തനം കൂടുതൽ ഗൗരവമായ ചർച്ചകളിലേക്കും നയപരമായ മാറ്റങ്ങളിലേക്കും നയിച്ചേക്കാം. തായ്വാനുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പോലുള്ള സാഹചര്യങ്ങളിൽ അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയും ജപ്പാന്റെ ഒരു നീക്കത്തിന് പ്രധാന കാരണമാണ്. ദക്ഷിണ കൊറിയയും സമാനമായ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ജപ്പാന്റെ ഈ പുതിയ നീക്കം ഒരു സുപ്രധാന വഴിത്തിരിവാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് രൂപപ്പെട്ട ഒരു രാജ്യം ഇന്ന് തങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് പുതിയ ചിന്തകൾക്ക് രൂപം നൽകുന്നത് ലോകരാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചരിത്രപരമായ പഠനങ്ങളെ വിസ്മരിക്കാതെ വർത്തമാനകാല സാഹചര്യങ്ങളുടെ വെല്ലുവിളികളെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചും ജപ്പാന്റെ ഈ പുനർവിചിന്തനം വരും വർഷങ്ങളിൽ ലോക ശ്രദ്ധയോടെ വീക്ഷിക്കും.